SKN40 എന്ന ഈ യാത്രയ്ക്ക് അടുത്ത ആശംസ പറയാൻ വേണ്ടി വേദിയിലേക്ക് ക്ഷണിക്കുകയാണ് ശ്രീ കാവാലം ശ്രീകുമാർ. കാവാലം നാരായണ സാറിന്റെ മകനാണ്, സംഗീത സംവിധായകനാണ്, ഗായകനാണ്,
ഒരു ഭർത്താവാണ്.
ഒരു ഭർത്താവ്, ശാസ്ത്രീയ സംഗീതകാരനാണ്. എന്താണ് അല്ലാത്ത SK? അപ്പോൾ ഈ
എടുത്തു പറഞ്ഞ കാര്യം വൈഫ് കൂടെ വന്നിട്ടുണ്ട്.
അത് പ്രത്യേകം പറയണോ? അതുകൊണ്ട്
കാര്യം ഞങ്ങൾ ഒരേ UPSC ലിസ്റ്റിൽ ആകാശവാണിയിലേക്ക് കടന്ന ആൾക്കാരാണ്. അപ്പം ശ്രീ നേരത്തെ റിട്ടയർമെൻ്റൊക്കെ വാങ്ങിച്ചു പോയി. കാര്യം ഒരുപാട് പാടാനുണ്ടായിരുന്നു. Okay, thank you. Kavalam Sreekumar എന്ന് പറയുന്ന മൈക്കയിലുണ്ടല്ലേ, ഒരു അപാരമായൊരു പ്രതിഭയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. മാത്രമല്ല ആളുകളെ അംഗീകരിക്കാൻ ഇത്രയും സന്മനസ്സുള്ള ഒരാൾ. ഞാനൊരിക്കൽ ശ്രീയോട്, ശ്രീ ചിലപ്പോൾ മറന്നു കാണും, ഞാൻ ചോദിച്ചു ഈ കലാഭവൻ മണിയുടെ നാടൻ പാട്ടിനെക്കുറിച്ച് ശ്രീയുടെ ഒരു അഭിപ്രായം എന്താ? കാരണം നാടൻ പാട്ടുകൾ അതിഗംഭീരമായിട്ട് ശാസ്ത്രബോധത്തോടെ പാടുന്ന ഒരാളാണ് അദ്ദേഹം. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഓ അതൊക്കെ ബ്ലഡിൽ നിന്ന് കിട്ടിയതാണ്, എന്നാ സംഭവം അത്. അപ്പം അദ്ദേഹം ഒരു ഫിനോമിനനാണെന്ന് വരെ അന്ന് ശ്രീ പറഞ്ഞു വെച്ചു. അപ്പോൾ അത് മണി കത്തി നിൽക്കുന്ന കാലമാണ്. മണി ഞാൻ ഓർക്കുന്നു, MG ശ്രീകുമാറിന്റെ, കാവാലം ശ്രീകുമാറിന്റെ നാടൻ പാട്ട് എന്ന് പറഞ്ഞാൽ അതിമധുരമാണ്. അപ്പോൾ അദ്ദേഹം ചെറിയ വാക്കുകളിൽ സംസാരിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ ഒരു പാട്ട് കൂടി ഞാൻ പ്രതീക്ഷിക്കുന്നു. ഓക്കെ ശ്രീകുമാർ, മൈക്ക്.
ശ്രീകണ്ഠന്റെ ഏറ്റവും വലിയ ലഹരി എന്ന് പറയുന്നത് ഒന്ന് കഠിനാധ്വാനവും പിന്നെ നർമ്മവുമാണ്. ഞങ്ങളുടെയൊക്കെ ആകാശവാണി കാലഘട്ടത്തിൽ ഏറ്റവും അധികം ഞങ്ങളെ നർമ്മത്തിൽ ഞങ്ങളെ കുളിപ്പിച്ച ഒരു വ്യക്തിയാണ്. അത് കഴിഞ്ഞാണ് നമ്മുടെ കവി രമേശൻ നായർ. ഇങ്ങനെയുള്ള ചില വലിയ വലിയ വാഗ്മികളും കഠിനാധ്വാനികൾ.
ശ്രീ, ഞാൻ എന്നോട് തമാശ പറഞ്ഞു, ഞാൻ തമാശ പറഞ്ഞ ഒരാളെക്കുറിച്ച് പറഞ്ഞാൽ ശ്രീ ഇപ്പം ഞെട്ടും, ഓർമ്മിക്കുന്നുണ്ടാവും. പിന്നെ ഞാൻ തമാശ എപ്പോഴും പറയുന്ന ഒരാളായിരുന്നു അക്കിത്തം.
ഓ,
നല്ല തമാശയായിരുന്നു അദ്ദേഹം.
ഏതായാലും ഇങ്ങനൊരു മഹായജ്ഞത്തിന് ഒരു തുടക്കമിട്ടുകൊണ്ട്, കാരണം ഇതൊക്കെ നമ്മുടെ വീടുകളിൽ തുടങ്ങേണ്ട ഒന്നാണെന്ന് ജയകുമാർ സാറൊക്കെ പറഞ്ഞു വെച്ചു. സത്യമാണ്. നമ്മൾ സ്നേഹം എന്താണെന്ന് കുട്ടികൾക്ക് കാണിച്ചു കൊടുക്കുക, അച്ഛനമ്മമാർ. ഇത് മാത്രമേ ഒരു പോംവഴിയുള്ളൂ. അവരെ നല്ല സംഗീതം കേൾപ്പിക്കുക, നല്ല കാര്യങ്ങൾ, നല്ല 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 കവിതകൾ. ക്യാമ്പസുകളിൽ പണ്ട് കാലത്ത് കവിതകൾ, കവികൾ അവരൊക്കെ ഉണ്ടായിരുന്നു. അവരുടെ ലഹരിയൊക്കെ തന്നെ ഈ കവിതകളും ഒക്കെ തന്നെയായിരുന്നു. മറ്റതൊക്കെ രണ്ടാം തരമാണെങ്കിൽ പോലും അവരുടെ മെയിൻ ലഹരി എന്ന് പറഞ്ഞാൽ കവിത തന്നെയായിരുന്നു. അപ്പം അങ്ങനെയുള്ള ഇപ്പോൾ മഹാരാഷ്ട്രയിൽ, ഇവിടുത്തെ യൂണിവേഴ്സിറ്റി കോളേജിൽ, ഇവിടെയൊക്കെ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ കവിതകൾ ചൊല്ലി, ഇപ്പോൾ ബാലേന്ദ്രൻ ചുള്ളിക്കാടൊക്കെ തന്നെ കവിതകൾ ചൊല്ലി നടന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് കുട്ടികൾ വന്നു കഴിഞ്ഞാൽ കവിതകളൊക്കെ നശിച്ചു. കവിതകൾ മനുഷ്യൻ ചൊല്ലുന്ന അല്ലെങ്കിൽ രസിക്കുന്ന കാലഘട്ടമൊക്കെ കഴിഞ്ഞുപോയി. അപ്പോൾ അങ്ങനെ ഒരു സർവകലാശാല എന്ന് പറഞ്ഞൊരു ചിത്രത്തിൽ അച്ഛനെഴുതിയ ഒരു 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 കവിത ഉണ്ട്, അതിര് കാക്കും മലയൊന്ന് തുടുത്തി.
Yes yes, super.
അപ്പം അത് ഞാൻ പാടി.
അതിരുകാക്കും മലയൊന്നു തുടുത്തേ തുടുത്തേ തകതകത. അതിരുകാക്കും മലയൊന്നു തുടുത്തേ തുടുത്തേ തകതകത. അങ്ങു കീഴക്കത്തെ ചെന്താമര കുളിരിൻ്റെ ഈറ്റില തറയിൽ പേറ്റുനോവിൻ പേരാറ്റുറവ് ഉരുകിയൊലിച്ച് തകതകത തകതകത. അതിരുകാക്കും മലയൊന്നു തൊടുത്തേ തൊടുത്തേ തകതകത. കല്ലുമ്മെ തട്ടി കരണം മറിഞ്ഞിട്ട് കണി വച്ച് കരമുട്ടി കടവത്ത് തുടിയിട്ട് നാട്ടു നെഞ്ചും മേലെ കലങ്ങിക്കൊണ്ടൊഴുകി നീ കളിച്ചേ തകതകത തകതകത. അതിരുകാക്കും മലയൊന്നു തൊടുത്തേ തൊടുത്തേ തകതകത. കാട്ടരുവി പെണ്ണേ നീ എങ്ങോട്ട് നാട്ടിലൂടെ പോയ പാടെ കിട്ടിയതെന്തടിയേ കിട്ടിയതെന്തടിയേ. കല്ലുവച്ച നുണകളും പിന്നെ തീയിലിട്ടാൽ കരിയാത്ത മഴയത്തും ചീയാത്ത മഞ്ഞിലും പനിക്കാത്ത കുന്നായ്മ കഥകളുമല്ലേ തകതകത തകതകത തകതകത. ഒടുക്കം നീ ഒഴുക്കത്ത് കടൽപ്പടിയോളമെത്തി തിരപ്പുറത്തൊടുങ്ങാത്ത സ്വപ്നമായി മാറി സ്വപ്നമായി മാറി. തകതകത തകതകത തകതകത. അതിരുകാക്കും ഹേ അതിരുകാക്കും മലയൊന്നു തൊടുത്തേ തൊടുത്തേ തകതകത. അതിരുകാക്കും മലയൊന്നു തൊടുത്തേ തൊടുത്തേ തകതകത. അങ്ങു കീഴക്കത്തെ ചെന്താമര കുളിരിൻ്റെ ഈറ്റില തറയിൽ പേറ്റുനോവിൻ പേരാറ്റുറവ് ഉരുകിയൊലിച്ചേ തകതകത തകതകത തകതകത.
Okay, thank you, thank you.
Thank you very much. നമ്മൾ ഒരുമിച്ച്
Ali അർസന്റെ കാര്യം മനസ്സിലായി, ശബ്ദത്തിന് പ്രായമാവുന്നില്ല.
thank you, thank you, thank you.
Thank you.